എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ജനകീയ ഹോട്ടലിൽ ഉച്ചഭക്ഷണത്തിനായി മന്ത്രി വി അബ്ദുറഹ്മാൻ എത്തി. താനാളൂരിൽ രസ്ന ജനകീയ ഹോട്ടലിന്റെ വാർഷികാഘോഷം കേക്ക് മുറിച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഇരുപത് രൂപയ്ക്ക് ഇത്രയും സ്വാദിഷ്ടമായ ഊണ് നൽകാൻ കഴിയുന്നത് അഭിമാനാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ടീച്ചറെ.
ഇരുപത് രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകി വിജയകരമായി ഒരു വർഷം പിന്നിട്ട താനാളൂർ ചുങ്കത്തെ രസ്ന ജനകീയ ഹോട്ടലിലാണ് വാർഷിക ദിനത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉച്ചഭക്ഷണത്തിനെത്തിയത്. തനിക്കിഷ്ടപ്പെട്ട സാമ്പാറും ചോറും കൂട്ടുകറികളും കൂടെ മത്തി പൊരിച്ചതും കൂട്ടിയാണ് ഭക്ഷണം കഴിച്ചത്. ഇരുപത് രൂപയ്ക്ക് ഇത്രയും സ്വാദിഷ്ടമായ ഊണ് നൽകാൻ കഴിയുന്നത് അഭിമാനാർഹമാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
കേരള സർക്കാർ കുടുംബശ്രീ മുഖാന്തരം നടത്തുന്ന ജനകീയ ഹോട്ടലുകളാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം ഇവിടെ ലഭ്യമാണ്. ഓരോ ഊണിന് ഉച്ചക്ക് ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് സംസ്ഥാനത്ത് പട്ടിണി കിടക്കുന്ന ആരും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ വളരെ പാവപ്പെട്ട ആളുകൾ ഇവിടെ എത്തുകയാണെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പണമില്ലെങ്കിൽ ഇവിടെ നിന്ന് ഭക്ഷണത്തിനുള്ള സൗകര്യം ഈ ഹോട്ടൽ ചെയ്യും. ഇത് കേരളത്തിലുടനീളം ഇപ്പോൾ നല്ല രീതിയിൽ നടന്നു വരികയാണ്. നമ്മുടെ കുടുംബശ്രീ സംരംഭങ്ങളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ ഏറ്റവും നല്ല രീതിയിലാണ് ഇപ്പോൾ നടത്തുന്നത്. വലിയ വിജയമാണ്. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായി. ഏറ്റവും വിജയകരമായി നടത്തുന്ന ഈ ഹോട്ടലുകൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഏറ്റവും നല്ല രീതിയിൽ ഈ പദ്ധതിയുമായി പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.
കേക്ക് മുറിച്ച് വാർഷികാഘോഷത്തിന് മന്ത്രി തുടക്കം കുറിച്ചു. തുടർന്ന് ജനകീയ ഹോട്ടലിലെത്തിയ മുഴുവൻ ആളുകൾക്കും പായസവും വിതരണം ചെയ്തു. ഹോട്ടൽ നടത്തിപ്പിൽ കിട്ടിയ വരുമാനത്തിന്റെ ഒരു വിഹിതം താനാളൂർ ഡയാലിസിസ് സെന്ററിന് നൽകി ജീവകാരുണ്യ പ്രവർത്തനത്തിലും സംരംഭകർ പങ്കാളികളായി. സംരംഭകരിൽ നിന്നും ഡയാലിസിസ് സെന്ററിന് വേണ്ടി മന്ത്രി തുക സ്വീകരിച്ചു. താനാളൂർ സ്വദേശിനികളായ എ എം സീനത്ത്, ആയിഷ തട്ടാരക്കൽ, ഫസീല തറയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വനിതകൾ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഒരു വർഷം മുമ്പ് ജനകീയ ഹോട്ടൽ തുടക്കമിട്ടത്. ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ വി സിനി, കെ അമീറ, ഗ്രാമപഞ്ചായത്ത് അംഗം Jaseena Haris, assistant secretary K Premarajan, Kudumbashree block coordinator T Harsha, C D S president M Soumini, vice president Sulaikha Noufal, kidney welfare society ഡയറക്ടർമാരായ മുജീബ് താനാളൂർ, P P Basheer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
താനാളൂർ പഞ്ചായത്തിലെ കിഡ്നി വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന താനാളൂർ കിഡ്നി വെൽഫെയർ സൊസൈറ്റിയിലേക്ക്, കിഡ്നി ഡയാലിസിസ് സെൻ്ററിലേക്ക് നമ്മുടെ ജനകീയ ഹോട്ടലിൻ്റെ ഒരു വർഷത്തെ ലാഭവിഹിതം അതിലൊരു ഷെയർ പാവപ്പെട്ട ജനങ്ങൾക്ക് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്ന ഡയാലിസിസ് സെൻ്ററിന് അവർ കൈമാറിയിട്ടുണ്ട്. തികച്ചും സ്തുത്യർഹമായ സേവനമാണ് അവർ നൽകിയിട്ടുള്ളത്. കാരണം അവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്, പാവപ്പെട്ട ജനങ്ങൾക്കാണ്, പാവപ്പെട്ട രോഗികൾക്കാണ് നമ്മുടെ താനാളൂർ ഡയാലിസിസ് സെൻറ്റർ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു ആവേശമായി ഉൾക്കൊണ്ട് മറ്റുള്ളവരും ഇതിലേക്ക് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.